ഈ പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കണ്ടേ, സംസാരിച്ചോട്ടെ.
അതിപ്പോ ആ, എന്നാ ഇജ്ജ് പോയി
സംസാരിച്ചോട്ടെ.
അതെ.
ആ.
എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടായി.
എനിക്കും ഇഷ്ടായി.
ആ, എന്നാ ഏതായാലും ഇഷ്ടായ സ്ഥിതിക്ക് നമുക്ക് അവരോടൊക്കെ പറയണ ഉറപ്പിക്കാലല്ലേ?
ഉം.
ഉം. എന്നാ ഞാൻ പോട്ടെ, കാണാം.
അതേ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ടായിനു.
ആ, പറഞ്ഞോളൂ.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരും നിക്കാവും എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിരിക്കണ്.
ആ, അയിന്?
എൻ്റെ ഫ്രണ്ട്സിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ അന്നൊക്കെ അവർക്ക് നല്ല വെറൈറ്റി മിഠായും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു.
ആ.
അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ വലിയ ടവർ മിഠായും ഹാമ്പറും കൊണ്ടുവരണം.
ഈ ഭാഗത്തു കൂടെ ഒക്കെ ഞങ്ങൾ കുറെ മരക്കച്ചവടമൊക്കെ ചെയ്തിട്ടുണ്ട്. പെരിന്തൽമണ്ണങ്ങാടിയിൽ ആരോട് ചോദിച്ചാലും അറിയാം.
എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണേ. ഈ മഞ്ചേരി അങ്ങാടിയിൽ വന്ന് അന്വേഷിച്ച് നോക്കി, പൊന്നാഞ്ചേരി ഹംസപ്പാനെ അറിയാത്തവർ ആരും ഉണ്ടാവില്ല.
എന്താ, വല്ല ക്രിമിനൽ കേസും ഉണ്ടോ?
ഇജ്ജൊന്ന് അന്വേഷിച്ച് നോക്ക്.
ആദ്യം ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. ചെറുക്ക, എന്താ ചെറുക്ക, എന്താ ഇജ്ജ് അവിടെ ഉണ്ടാക്കിയത്? എന്തേലും വൃത്തിയേട് അടിച്ചത്?
അതൊന്നല്ല പാപ്പ, ഓക്കെ, ഹാമർ വേണോലോ.
ആമറ ഓളെന്താ വല്ല കരിങ്കല്ല് പണിക്കും പോണുണ്ടോ?
എന്ത് അലാക്കൊക്കെ ഹാമറാണോലോ.
ഹാമറാവൂല, ഇപ്പൊ അത് ആമ്പറേക്കാരം. ഈ ഹാമ്പർ പറഞ്ഞാലേ നമ്മൾ ഈ മുട്ട എടുക്കലിന് പോകൂലേ, അപ്പൊ നമ്മൾ ചോക്ലേറ്റും നട്ട്സൊക്കെ കൊണ്ടുപോകൂലേ ഈ തൂക്കിയാണ്ട്, അതിന് പറയുന്നതാണ് ഹാമ്പർ.
എന്ത് പണ്ടാറയിലും കൊടുക്കാം. 36-ാമത്തെയാണ് എനിക്ക് പെണ്ണാണാനീ പോണ്. ഇജ്ജ് വെറുതെ ആമ്പർ കൂമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനെ പേടിപ്പിച്ചാ നിക്കണ്. ഈ മുട്ടായിന്റെ കാര്യമാണെങ്കിൽ ആണ് പറഞ്ഞൂടെ? ഇങ്ങോട്ട് പോന്നെ.